റീസെറ്റ് സജസ്റ്റഡ് കണ്ടൻറ്റ് എന്നതിലൊന്ന് ക്ലിക്ക് ചെയ്ത് വീണ്ടും ഒന്ന് കൊടുക്കുക. ഓക്കെ, ആദ്യത്തെ സെറ്റിങ്സ് ഇവിടെ പ്രോസസ്സിങ് കംപ്ലീറ്റ് ആയി. ഓൾ ടൈം കൊടുക്കുക. ഓൾ ടൈം കൊടുത്തിട്ട് ഇവിടെ വീണ്ടും ക്ലിയർ ചെയ്ത് മറ്റുള്ളവരുടെ മുമ്പിലൊക്കെ നമുക്ക് ധൈര്യമായിട്ട് ഇൻസ്റ്റഗ്രാം ഉപയോഗിക്കാനും സാധിക്കും. ഇൻസ്റ്റഗ്രാമിൽ നമുക്കിവിടെ സെർച്ച് ഭാഗത്ത് സജസ്റ്റഡ് വീഡിയോസിൽ നമുക്ക് എയ്റ്റീൻ പ്ലസ് അതുപോലെ തന്നെ പെണ്ണുങ്ങൾ അശ്ലീല വീഡിയോ ഉണ്ടെങ്കിൽ നമുക്കത് ഒഴിവാക്കാനുള്ള രണ്ട് സെറ്റിങ്സ് ഉണ്ട്. അത് നമുക്ക് എന്താണെന്ന് നോക്കാം. അതിന് വേണ്ടിയിട്ട് നിങ്ങളുടെ ഇൻസ്റ്റഗ്രാമിലെ പ്രൊഫൈൽ ബട്ടൺ അടിയിലുണ്ടാവും, അതിലൊന്ന് ക്ലിക്ക് ചെയ്യാം. ആ പ്രൊഫൈൽ ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്ത് ജസ്റ്റ് ഒന്ന് ഇങ്ങനെ സ്വൈപ്പ് ചെയ്താൽ നമുക്കിവിടെ ത്രീ ലൈൻസ് എനേബിളായിട്ട് വരും. അതിലൊന്ന് ക്ലിക്ക് ചെയ്യാം. ക്ലിക്ക് ചെയ്തിട്ട് നമുക്ക് രണ്ട് സെറ്റിങ്സ് ആണ് ചെയ്യേണ്ടതെന്ന് അടിയിലേക്ക് ഫസ്റ്റ് നമുക്ക് അടിയിലേക്ക് വന്നാൽ ഇവിടെ നമുക്ക് താഴോട്ട് സ്ക്രോൾ ചെയ്താൽ നമുക്ക് ഇവിടെ കാണാൻ സാധിക്കും കണ്ടൻറ്റ് പ്രിഫറൻസ് എന്ന് പറഞ്ഞിട്ട് ആദ്യത്തെ സെറ്റിങ്സ് ആണ്. അതിലൊന്ന് ക്ലിക്ക് ചെയ്യാം. അതിൽ ക്ലിക്ക് ചെയ്തിട്ട് ഏറ്റവും താഴെ കണ്ടില്ലേ റീസെറ്റ് സജസ്റ്റഡ് കണ്ടൻറ്റ്, അതിലൊന്ന് ക്ലിക്ക് ചെയ്യാം. അത് ക്ലിക്ക് ചെയ്തിട്ട് ഇവിടെ നെക്സ്റ്റ് കാണിക്കും, നെക്സ്റ്റിലൊന്ന് ക്ലിക്ക് ചെയ്യുക. എന്നിട്ട് റീസെറ്റ് സജസ്റ്റഡ് കണ്ടൻറ്റ് എന്നതിലൊന്ന് ക്ലിക്ക് ചെയ്തിട്ട് വീണ്ടും ഒന്ന് കൊടുക്കുക. ഓക്കെ, ആദ്യത്തെ സെറ്റിങ്സ് ഇവിടെ പ്രോസസ്സിങ് കംപ്ലീറ്റ് ആയി. ഈ രണ്ടാമത്തെ വീണ്ടും പ്രൊഫൈൽ വന്നിട്ട് ഒന്ന് ബാക്ക് പോവുകയാണ്. ഇതുപോലെ സെറ്റിങ്സിലേക്ക് തന്നെ വന്നിട്ട് ഇവിടെ ഫസ്റ്റ് അക്കൗണ്ട് സെൻറ്റർ സെൻറ്റർ കാണാൻ സാധിക്കും, അതിലൊന്ന് ക്ലിക്ക് ചെയ്യുക. അതിൽ ക്ലിക്ക് ചെയ്തിട്ട് ഇവിടെ കാണാൻ സാധിക്കും your information and permission എന്ന ഭാഗത്ത് ഒന്ന് ക്ലിക്ക് ചെയ്യുക. അത് ക്ലിക്ക് ചെയ്താൽ നമുക്കിവിടെ സെർച്ച് ഹിസ്റ്ററി കാണാൻ സാധിക്കും, അതിലൊന്ന് ക്ലിക്ക് ചെയ്യുക. ഇവിടെ ക്ലിയർ ഓൾ സെർച്ചസ് എന്ന ഭാഗത്ത് ഒന്ന് ക്ലിക്ക് ചെയ്തിട്ട് ഇവിടെ ഓൾ ടൈം കൊടുക്കുക. ഓൾ ടൈം കൊടുത്തിട്ട് ഇവിടെ വീണ്ടും ക്ലിയർ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ആ സെർച്ച് ഹിസ്റ്ററിയും ഒഴിവായി കിട്ടും. എന്നിട്ട് നമ്മൾ ചെയ്യേണ്ടത് ജസ്റ്റ് ഇൻസ്റ്റഗ്രാം ആപ്ലിക്കേഷൻ ഒഴിവാക്കി വീണ്ടും എടുത്തതിന് ശേഷം നമ്മൾ ചെയ്യേണ്ടത് ഇവിടെ ആ ഒരു സെർച്ച് ബാറിലൊന്ന് ക്ലിക്ക് ചെയ്തിട്ട് ഇവിടെ വന്നിട്ട് നമ്മൾ ഇതുപോലെ റീഫ്രഷ് ചെയ്യണം. റീഫ്രഷ് ചെയ്ത് വീണ്ടും ഇൻസ്റ്റാഗ്രാം എടുത്ത് ഒഴിവാക്കി കഴിഞ്ഞാൽ നമുക്ക് അത്തരത്തിലുള്ള ഒരു സജസ്റ്റഡ് വീഡിയോസ് നമുക്ക് കാണിക്കുന്നില്ല. അപ്പോൾ മറ്റുള്ളവരുടെ മുമ്പിലൊക്കെ നമുക്ക് ധൈര്യമായിട്ട് ഇൻസ്റ്റാഗ്രാം ഉപയോഗിക്കാനും സാധിക്കും. അപ്പോൾ എല്ലാവരിലേക്കും ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അടുത്ത പുതിയ വീണ്ടും നമുക്ക് വീണ്ടും കാണാൻ. ബൈ.